Hello guys, welcome back. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, മഴക്കാലമൊക്കെ കഴിഞ്ഞ് വരാൻ പോകണം. അപ്പോൾ പ്രാവുകളെ മഴക്കാലത്ത് എങ്ങനെ നോക്കാമെന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മളെന്തെങ്കിലും ഒന്നും കൂടി വിശദമായിട്ടൊന്ന് പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായി കാണാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. ചായയൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. എന്തിന് പ്രാവിൻ്റെ വീഡിയോ എടുക്കാനേ എല്ലാം ഉണ്ട് ഇവിടെ. എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ചായ കുടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ കുടിക്കാനും കണ്ടു വരുന്നുണ്ടാ, അത് വേറെ വൈബാണ്. പ്രാവ്, ചായ, നല്ല ബിസ്ക്കറ്റാ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ അത് വേറൊരു വൈബ് തന്നെയാണ്. ഓക്കെ, ആളുകൾക്ക് ശേഷം വീണ്ടും മഴ കുറച്ച് ദിവസം ഇങ്ങനെ നിന്നിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ചത്തോളം മഴ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ മഴയൊന്നുമില്ല, ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇനി കുറച്ച് ദിവസം ഇങ്ങനെ ഇനി മഴ വരും. അപ്പോൾ പ്രാവുകളെ സംബന്ധിച്ചോളം മഴ എന്ന് പറയുന്നത് പ്രാവുകൾക്കുള്ളൊരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ പ്രാവുകൾ ചത്തുപോകുന്നൊരു കാലഘട്ടമാണ് ഈ മഴക്കാലം. എന്നെ സംബന്ധിച്ചോളം അങ്ങനെയാണ്. എന്ന് വെച്ചാൽ പ്രാവുകൾ കൂടുതൽ ചത്തുപോകുന്നൊരു ടൈമാണ് മഴക്കാലം വരുമ്പോൾ. എന്ന് വെച്ചാൽ ജലദോഷം അങ്ങനെ പലത് പല പല അസുഖങ്ങളും. പക്ഷെ ഒന്നാമത് എങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ കാഷ്ടത്തിൽ തന്നെ പല രോഗങ്ങളും ഉണ്ടാവും. ഇതാ കണ്ടിട്ട് നിൽക്കുകയുണ്ടോ നിങ്ങൾ? അത് ഇവിടുത്തെ പ്രാവല്ല കേട്ടോ, അത് അമ്പലപ്രാവാണ്. കണ്ടാൽ തന്നെ അറിയാം. ഇതിപ്പോൾ എങ്ങനെയോ ഇങ്ങോട്ട് വന്നതാണ്. ഞാനിപ്പോൾ ആട്ടുവിട്ടത് പറഞ്ഞു കാട്ടിത്തരാം. One minute. ഉഫ്, ഇവിടുത്തെ അല്ല ഇത്, എങ്ങനെയോ ഇവിടെ വന്ന് പെട്ടാണ്. ഓക്കെ, അപ്പം മഴക്കാലം നമുക്ക് നേരെ നമ്മുടെ കണ്ട കണ്ടന്റിലേക്ക് വരാം. നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. അപ്പോൾ മഴക്കാലത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, പ്രാവിൻ്റെ കൂട്. പ്രാവിൻ്റെ കൂട് മാക്സിമം വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ നേരത്തെ ഷോർട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പ്രാവ് വൃത്തിയാക്കി. ഏകദേശം എൻ്റെ കൂട് ഏകദേശം വൃത്തിയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. ഈ ഈ രണ്ട് കൂട് ഒഴിച്ച് ബാക്കിയെല്ലാം വൃത്തിയാണ്. കണ്ടാ, ഉള്ളു മൊത്തം അഴുക്കായിരുന്നു. നേരത്തെ കണ്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഇവിടെ മൊത്തം അഴുക്കായിരുന്നു, മൊത്തം വൃത്തിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂട് മെയിനായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കൂടിൽ നിന്ന് പല അസുഖങ്ങളും വരും. പ്രാവുകൾ കൂട്ടിക്കയറാണ്ട് വന്നാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, പല അസുഖങ്ങളിലും വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കൂട് മെയിനായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യം, ഫുഡ് ഒരിക്കലും ഈ പാത്രത്ത് കാഷ്ടമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, പ്രാവുകൾ കാഷ്ടം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. എന്ന് വെച്ചാൽ അതിൽ നിന്നും പല രീതിയിലുള്ള അസുഖങ്ങൾ പടരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എനിക്കറിഞ്ഞത് അറിഞ്ഞിടത്തോളമാണ് ഞാൻ പറയണത്. അപ്പോൾ കൂട് തീറ്റ അതൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കും. പിന്നെ ഷെഡിനുള്ളിൽ വളർത്തുന്നവർക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല, അത് ഓൾറെഡി സെറ്റായിക്കോളും. ഗൈസ്, അടുത്ത കാര്യത്തിൽ കിടക്കണ മുമ്പ് നമുക്ക് പ്രാവിന് തീറ്റിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതെല്ലാം ഇപ്പോൾ തീറ്റയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇഷ്മ ക്യാമറ, ഇതെല്ലാം ഇപ്പോൾ തീറ്റയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, തീറ്റിട്ട് കൊടുക്കാം. വാ, ഇപ്പം എല്ലാവിടെയുള്ള ആൾക്കാരും ഇവിടെ എത്തും, എല്ലാ പ്രാവും ഇവിടെ എത്തും. നോക്കിക്കോ.
കണ്ടാ ഇപ്പം എല്ലാ പ്രാവും എത്തി. പക്ഷേ ഈ രണ്ട് പ്രാവുകൾ ഇവിടുത്തെ അല്ല കേട്ടോ സാധനം, അമ്പലപ്രാവുകളാണ്. പക്ഷെ നമ്മളിതുവരെ ഈ രണ്ടെണ്ണത്തിന് ഇതുവരെ കണ്ടിട്ടില്ല. എവിടെ നിന്ന് പൊങ്ങി വന്നെന്ന് അറിയില്ല ഈ സാധനം. ഓക്കെ, അപ്പോൾ മഴക്കാലം നമ്മൾ ടോപ്പിക്കിൽ നിന്ന് പോവുകയാണ്. മഴക്കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കൂടും ഫുഡും അതുപോലെ തന്നെ വെള്ളമൊക്കെ, വെള്ളമാകുമ്പോൾ മഴക്കാലം മഴവെള്ളം നിറയും മിക്കതിലും. മഴവെള്ളം നിറയുമ്പോൾ എന്താണെന്നറിയോ, കൊതുകുകൾ വന്ന് മുട്ടയിടും. അപ്പോൾ ആ വെള്ളം കുടിച്ചാലും പ്രാവുകൾക്ക് അസുഖങ്ങൾ വരും. അപ്പോൾ മാക്സിമം വെള്ളമൊക്കെ നീറ്റായി സെറ്റാക്കാം. നീറ്റ് തന്നെ ആയാൽ മതി, വേറെ ഒന്നും സീനില്ല. പിന്നെ ഈ ഫുഡിൻ്റെ കാര്യത്തിലും ഉറപ്പ് വരുത്താം, നല്ല നല്ല ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. ഗോതമ്പായാലും പൂപ്പലടിച്ചൊന്നും കൊടുക്കാണ്ടിരിക്കുക. പൂപ്പലടിച്ചൊക്കെ കൊടുത്താൽ തന്നെ ഇനി ഓരോ അസുഖങ്ങളൊക്കെ വരും. പിന്നെ പോയിട്ട് ഒന്നിന് അസുഖം വന്നാണ്ടല്ലോ പടരുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ആട്ട ബോട്ടിൽ ഫുൾ അങ്ങോട്ട് പടർന്നു പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നേരത്തെ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ കാണാത്തവരാണെങ്കിൽ പോയി കാണാം. മഴക്കാലത്ത് ഇങ്ങനെ നോക്കാന്നുള്ളത് അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് വന്നാണ്. ഇഷ്ടപ്പെട്ടെന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ രണ്ട് പുതിയ പ്രാവുകളുണ്ട്. അപ്പോൾ എവിടെ നിന്ന് പൊങ്ങി വന്നെന്ന് അറിയില്ല. ഇവിടുത്തെ അല്ല കേട്ടോ സാധനം, ചിലപ്പോൾ കുറച്ച് നേരം പറന്നു പോകും. ഇപ്പോൾ തീറ്റ തിന്നാൻ വന്നേക്കും. നമുക്ക് പിന്നെ ഇങ്ങനെയൊന്നുമില്ല, നമുക്ക് കാക്കയ്ക്ക് മുതൽ പരുന്തിന് വരെ ഇവിടെ തീറ്റിട്ട് കൊടുക്കാറുണ്ട്. ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.